പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈനുകളെ സംബന്ധിച്ചാണ്. അതിൽ ഒന്നാമത്തേത് നവംബർ രണ്ടാം തീയതി നടക്കാൻ പോകുന്ന സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡിലെ ആദ്യ മത്സരത്തെ സംബന്ധിച്ചാണ്. വെക്കേറ്റ് ചെയ്ത വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ പുതിയ ചാമ്പ്യനെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി സി എം പങ്കും ഇന്നത്തെ റോ എപ്പിസോഡിൽ ബാറ്റിൽ റോയലിൽ വിജയിച്ചു വന്ന ജെ ഊസോയും തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മത്സരം ഒഫീഷ്യലി കൺഫേം ചെയ്യുകയുണ്ടായി. രണ്ടാമത്തെ അപ്ഡേറ്റ് റോ എപ്പിസോഡിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളെ സംബന്ധിച്ചാണ്. റോ എപ്പിസോഡിലെ ആദ്യ മത്സരമായി നമുക്ക് കാണാൻ സാധിച്ചത് വേൾഡ് ടാഗ് ടീം ചാമ്പ്യന്മാരായ ജഡ്ജ്മെന്റ് ഡേ ടീമിലെ ഫിൻ ബാലറും ജെ ഡി മക്ഡോണയും അവരുടെ കൈവശമുള്ള tag team titles A J Styles, Dragon Lee തുടങ്ങിയ ടീമിനെതിരെ ഡിഫെൻഡ് ചെയ്ത മത്സരമായിരുന്നു. അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം നാല് റെസ്ലേഴ്സിൻ്റെ ഭാഗത്തു നിന്നും കാണാൻ സാധിച്ചു. ഹൈ ഫ്ലൈയിങ് തലത്തിലുള്ള ഒരു മത്സരം തന്നെയായിരുന്നു. മത്സരത്തിൻ്റെ റിസൾട്ട് വലിയൊരു ഷോക്കിംഗ് ആയിരുന്നു. A J Styles, Dragon Lee തുടങ്ങിയവരുടെ ടീം ജഡ്ജ്മെന്റ് ഡേയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പുതിയ ടാഗ് ടീം ചാമ്പ്യന്മാർ ആകുന്ന ഒരു ഷോക്കിംഗ് റിസൾട്ടിലൂടെയാണ് റോ എപ്പിസോഡ് ആരംഭിക്കുന്നത്. രണ്ടാമതായി നടന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം നിലവിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ഡൊമിനിക് മിസ്റ്റീരിയോ പവർ ഹൗസ് റെസ്ലറായ റൂസേവിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്ത മത്സരം. റൂസേവിന് വിജയസാധ്യത ഉണ്ടായിരുന്നെങ്കിൽ പോലും ഡേർട്ടി ഡൊമിനിക് മിസ്റ്റീരിയോയുടെ ട്രിക്സിലൂടെ ഡൊമിനിക് മിസ്റ്റീരിയോ ഇത്തവണയും റൂസേവിനെ പരാജയപ്പെടുത്തി വിജയം കരസ്ഥമാക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരത്തിന് ഇടയിൽ പെൻഡ എന്ന റെസ്ലറുടെ ഒരു ഇടപെടലൊക്കെ റൂസേവിൻ്റെ പരാജയത്തിലേക്ക് നയിക്കുന്ന ഒരു പോയിന്റാണെന്ന് പറയാം. എന്നാലും അവസാനം ഒരു ലോ ബ്ലോ കൊടുക്കുന്നതും ഈ അവസരം മുതലെടുത്തുകൊണ്ട് six one nine frog splash ഒക്കെ ചെയ്ത് പിൻഫോളിലൂടെ വിജയം കരസ്ഥമാക്കുന്ന ഡൊമിനിക്കിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ് കാണാൻ സാധിച്ചത്. റൂസേവ്, പെൻഡ, ഡൊമിനിക് തുടങ്ങിയവരെ സംബന്ധിച്ച് ഒരു triple threat inter continental championship മത്സരം നമുക്കിനി പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നടന്ന മറ്റൊരു ചാമ്പ്യൻഷിപ്പ് മത്സരം വുമൺസ് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരമായിരുന്നു. നിലവിലെ ചാമ്പ്യനായ becky lynch ഇന്നത്തെ റോ എപ്പിസോഡ് നടന്ന ആ സ്ഥലത്തെ ഒരു ഹോം ടൗൺ ഹീറോ എന്ന നിലയിൽ വന്ന മാക്സിനി ഡുപ്രിക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്ത ഒരു മത്സരം. മത്സരം ഒരു ആവറേജിനേക്കാൾ താഴെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മാക്സിനി ഡുപ്രിയുടെ ഹോം ടൗണിൽ നടന്ന ഒരു റോ എപ്പിസോഡ് ആയതുകൊണ്ടായിരിക്കാം താരത്തിനൊരു ചാമ്പ്യൻഷിപ്പ് അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാലും മത്സരത്തിലെ becky lynch ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ മത്സരം അവസാനിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ മാക്സിനി ഡുപ്രിക്ക് ഒരു വിജയം കിട്ടി. ആദ്യം കൗണ്ട് ഔട്ടിലൂടെ ഒരു വിജയം കിട്ടി, ഇപ്പോൾ ഇതൊരു ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ ഒരു വിജയം കിട്ടി. അപ്പോൾ മാക്സിനി ഡുപ്രി തുടർച്ചയായി രണ്ട് റോ എപ്പിസോഡുകളിൽ ബെക്കി ലിഞ്ചിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ ചാമ്പ്യൻ ആകാൻ സാധിച്ചില്ല. മത്സരശേഷവും മാക്സിനി ഡുപ്രി എന്ന് പറയുന്ന റെസ്ലറിനെ അസോൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള ബെക്കി ലിഞ്ചിൻ്റെ ചില ഭാഗങ്ങൾ നമുക്കവിടെ കാണാൻ സാധിച്ചു. മൂന്നാമത്തെ അപ്ഡേറ്റ് ഹോൾ ഓഫ് ഫെയിമറായ Nikki Bella'യുടെ തിരിച്ചുവരവിനെ സംബന്ധിച്ചാണ്. ഇന്നത്തെ റോ എപ്പിസോഡിൽ നിലവിലെ വുമൺസ് വേൾഡ് ചാമ്പ്യനായ സ്റ്റെഫിനി വെക്കേറും ജഡ്ജ്മെന്റ് ഡേ ടീം അംഗമായ റോക്സിനി പെരസും തമ്മിലുള്ള ഒരു വൺ ഓൺ വൺ മത്സരം കാണാൻ സാധിച്ചു. ഗംഭീരമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു. സ്റ്റെഫിനി വെക്കേറിൻ്റെ കൈ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് റോക്സിനി പെരസ് നടത്തിയത്. പക്ഷേ അതൊന്നും വിജയത്തിലേക്ക് നയിച്ചില്ല. സ്റ്റെഫിനി വെക്കേർ പിൻഫോളിലൂടെ തന്നെ റോക്സിനി പെരസിനെ പരാജയപ്പെടുത്തി വിജയം കരസ്ഥമാക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരശേഷം നമ്മൾ പ്രതീക്ഷിച്ച പോലെ റെഗൽ റോഡ്രിഗസ് സ്റ്റെഫിനി വെക്കേറിനെ ആക്രമിക്കുന്നു. സ്റ്റെഫിനിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നിക്കി ബെല്ലയുടെ ഒരു തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നിട്ട് സ്റ്റെഫിനി വെക്കേറും നിക്കി ബെല്ലയും ജഡ്ജ്മെന്റ് ഡേ ടീമിനെതിരെ അടിച്ചു നിൽക്കുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. ഒരു ടാഗ് ടീം മത്സരം ഇനി വരാൻ പോകുന്ന റോ എപ്പിസോഡിൽ പ്രതീക്ഷിക്കാം. ചിലപ്പോൾ സ്റ്റെഫിനി വെക്കേർ ഒരു ഫ്രണ്ട്ലി ചാമ്പ്യൻഷിപ്പ് മത്സരം പോലെ നിക്കി ബെല്ലയ്ക്ക് ഒരു ചാമ്പ്യൻഷിപ്പ് അവസരം ഇനി വരുന്ന റോ എപ്പിസോഡുകളിലോ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഇവൻറ്റിലോ കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ സ്റ്റെഫിനി വെക്കേറിന് തന്നെയായിരിക്കും വിജയ സാധ്യത കൂടുതലുള്ളത്. സ്റ്റെഫിനി വെക്കേറിൻ്റെ ടൈറ്റിൽ റണ്ണ് അത് മികച്ചതാക്കി കൊണ്ടുപോകാൻ വേണ്ടി വെറ്ററൻ റെസ്ലറായ nikki bella ഒരു പുട്ട് ഓവർ സ്റ്റൈൽ മത്സരം കളിക്കുന്ന സ്റ്റോറിയും പ്രതീക്ഷിക്കാം. നാലാമത്തെ story line update the Oracle എന്നറിയപ്പെടുന്ന പോൾ ഹേമനും വുമൺസ് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ becky lynch ഉം ഫേസ് ടു ഫേസ് നടത്തിയ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിനെ സംബന്ധിച്ചാണ്. The vision എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഇപ്പോഴും becky lynch ഇനൊരു സ്ഥാനമുണ്ടെന്നും becky lynch ഇപ്പോഴും ഒരു പെർമനന്റ് മെമ്പറാണെന്നും പോൾ ഹേമൻ പറയുന്നു. സെത്തിന് അനുകൂലമായി പോകാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ് കഴിഞ്ഞ റോ എപ്പിസോഡിൽ സെത്തിനെ ആക്രമിക്കേണ്ടി വന്നത് എന്നുള്ളതും പോൾ ഹേമൻ ഒരു കാരണ ബോധിപ്പിക്കൽ പോലെ പറയുന്നുണ്ട്. എന്നാൽ becky lynch പിന്നീട് കൊടുത്ത മറുപടി ഹേമൻ്റെ വായ അട അടപ്പിക്കുന്ന രീതിയിലായിരുന്നു. becky lynch പറയുന്നത് സെത്തിന് ഏറ്റവും വലിയൊരു ഞെട്ടലുണ്ടാക്കിയത് ഇത്രയും കാലം പോൾ ഹേമൻ ചതിക്കാതെ കൂടെ നിന്നല്ലോ എന്നുള്ളൊരു ഭാഗത്തിലാണ്. നീ എന്തെങ്കിലും ചതിക്കുമെന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ടാണ് നിന്നെ ഈ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തത് എന്നും പോൾ ഹേമനെ കളിയാക്കിക്കൊണ്ട് ബെക്കി പറയുന്നുണ്ട്. പിന്നീട് ബെക്കി പറയുന്നു, നീ ഇപ്പോൾ സെലക്ട് ചെയ്ത റെസ്ലേഴ്സ് ഉണ്ടല്ലോ, അതായത് ബ്രോൺ ബ്രേക്കറും ബ്രോൺസൺ റീഡും, അവരെ ആക്രമിക്കാനും അവരെ കൊല്ലാൻ വേണ്ടിയിട്ടും സെത്ത് എന്തായാലും തിരികെ വരും. അപ്പോൾ അത് കാണാൻ നീ അപ്പോഴും ആക്റ്റീവായിട്ട് ഉണ്ടാകണം. എന്തായാലും നിന്റെ കാലം കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും becky lynch ഒരു വാർണിംഗ് പോലെ ഹേമനെ പറഞ്ഞ് ആ ഒരു സെഗ്മെൻറ്റ് അവിടെ അവസാനിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അഞ്ചാമത്തെ ഒരു update Bronson Reed, Bron Breakker തുടങ്ങിയവരെ മെയിൻ ഇവൻറ്റിലെ ബാറ്റിൽ റോയലിൽ മത്സരത്തിൽ നിന്ന് പെട്ടെന്ന് ഒഴിവാക്കാനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. റോ എപ്പിസോഡ് ആരംഭിച്ചു. ബാറ്റിൽ റോയൽ അനൗൺസ് ചെയ്തതിന് ശേഷം ബ്രോൺസൺ റീഡും ബ്രോൺ ബ്രേക്കറും ബാറ്റിൽ റോയലിൻ്റെ ഭാഗമായിരിക്കുമെന്നുള്ളത് ഗ്രാഫിക്സിൽ അവർ വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ റോ എപ്പിസോഡിൻ്റെ മധ്യഭാഗത്തൊക്കെ എത്തിയപ്പോൾ അവർ ബ്രോൺസൺ റീഡിനെയും ബ്രോൺ ബ്രേക്കറിനെയും ബാറ്റിൽ റോയലിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ അത് എന്തുകൊണ്ട് എന്നുള്ളത് പലർക്കും ഒരു സംശയമുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു story line updation, Bron Breakker Bronson Reed സെത്തിനോട് ചെയ്തതിനോടുള്ള ഒരു പ്രതികാരം വീട്ടിയതാണ് ഏദം പിയേഴ്സൺ. ഇഞ്ചുറി ആയിട്ട് നിൽക്കുന്ന സെത്തിനെ പിന്നെയും ക്രൂരമായി ആക്രമിച്ചതിന് ബ്രോൺസൺ റീഡും ബ്രോൺ ബ്രേക്കറും ഒരു വില കൊടുക്കണമല്ലോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫൈൻ ഈടാക്കണമല്ലോ. ആ ഒരു ഫൈൻ ഈടാക്കലായിരുന്നു ബാറ്റിൽ റോയലിൽ നിന്ന് ഇവരെ ഒഴിവാക്കിയതിലൂടെ ഏദം പിയേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഏദം പിയേഴ്സിനോട് മര്യാദയില്ലാതെ പെരുമാറി എന്നുള്ളൊരു കാരണം കൂടി പോൾ ഹേമന്റെ മുന്നിലേക്ക് ഏദം പിയേഴ്സ് പറയുന്നുണ്ട്. അതായത് ഏദം പിയേഴ്സിനെ കൊണ്ട് പ്ലീസ് എന്നുള്ളത് ഇങ്ങനെ പറയിപ്പിച്ചു. അത് ഏദം പിയേഴ്സിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ബ്രോൺസൺ റീഡ് ബ്രോൺ ബ്രേക്കറെ ആ ബാറ്റിൽ റോയലിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളൊരു കാരണബോധിപ്പിക്കലാണ് അവർ കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബ്രോൺസൺ റീഡും ബ്രോൺ ബ്രേക്കറും ഈ ഒരു ബാറ്റിൽ റോയലിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ബാറ്റിൽ റോയൽ ഒന്നും കൂടി കിടിലം ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറേയധികം സ്റ്റോറി പറഞ്ഞു പോകാൻ പറ്റുന്ന രീതിയിലേക്ക് ആ ഒരു രണ്ട് റെസ്ലേഴ്സിനെയും കൂടി ആഡ് ചെയ്തിരുന്നെങ്കിൽ കിടിലമായിട്ടുള്ള ഒരു മെയിൻ ഈവൻറ്റ് കാണാൻ സാധിക്കുമായിരുന്നു. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് എന്തുകൊണ്ടാണ് മെയിൻ ഈവൻറ്റിലെ ബാറ്റിൽ റോയലിൽ ജെ ഊസോ വിജയിച്ചതും C M Punk versus Jey Uso തമ്മിലുള്ള മത്സരം സാറ്റർഡേ നൈറ്റ് മെയിൻ ഈവൻ്റ് എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് വെക്കേറ്റ് ചെയ്ത വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി കൺഫേം ചെയ്തതും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് റോ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ ആ ഒരു സെഗ്മെൻറ്റിനെ സംബന്ധിച്ച് പറയാം. ആഡം പിയേഴ്സ് വന്നിട്ട് വേൾഡ് ടൈറ്റിലിൻ്റെ ആ ഒരു നിലവിലെ സ്റ്റാറ്റസ് വെളിപ്പെടുത്താൻ വേണ്ടി വരുന്ന സമയത്ത് അങ്ങോട്ടേക്ക് the vision എന്ന് പറയുന്ന ടീം കയറി വരുന്നു. എന്നിട്ട് ആഡം പിയേഴ്സ് അവരുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നിങ്ങൾ വന്നത് എന്തായാലും നന്നായി, ഈ ഒരു ചാമ്പ്യൻഷിപ്പ് എന്തായാലും ഞാൻ എടുക്കാൻ പോകുകയാണ്. സെത്ത് റോളിൻസിന് ഇഞ്ചുറി പറ്റി, സെത്ത് റോളിൻസ് ഈ ഒരു ടൈറ്റിൽ വെക്കേറ്റ് ചെയ്തു. സെത്ത് റോളിൻസിന് ഇനി സർജറിയൊക്കെ വേണ്ടി വരും, സെത്ത് ഇനി കുറച്ചധികം നാളുകൾ മാറി നിൽക്കുമെന്നുള്ളതും ആദം പിയേഴ്സ് പങ്കുവെക്കുന്നു. എന്നിട്ട് മെയിൻ ഇവൻറ്റിൽ ഒരു ബാറ്റിൽ റോയലിൽ നടക്കുമെന്നുള്ളത് പറയുന്നു. ആ ബാറ്റിൽ റോയലിൽ വിജയിക്കുന്ന wrestler Saturday nights main event എന്ന് പറയുന്ന ഷോയിൽ സി എം പങ്ക് എന്ന് പറയുന്ന നമ്പർ വൺ കണ്ടന്ററിന് എതിരെ വെക്കേറ്റ് ചെയ്ത വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആ ചാമ്പ്യനെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മത്സരത്തിന് ഇറങ്ങുമെന്നുള്ളതും ആദം പിയേഴ്സ് പറയുന്നുണ്ട്. പിന്നീട് നടന്ന ഒരു ബാറ്റിൽ റോയലിൽ അവസാനം ഡൊമിനിക് മിസ്റ്റീരിയോയെ എലിമിനേറ്റ് ചെയ്തുകൊണ്ട് ജെ ഊസോ വിജയം കരസ്ഥമാക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് സി എം പങ്കും ജെ ഊസോയും ഫേസ് ടു ഫേസ് വരുന്ന ആ ഒരു ക്ലോസിംഗ് ഷോട്ടോട് കൂടി റോ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ജെ ഊസോ വിജയിക്കാനുള്ള ആദ്യത്തെ കാരണമായി ഞാൻ പറയുന്നത് ഊസോസ് എന്ന് പറയുന്ന ടീമിൻ്റെ സ്റ്റോറി മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഊസോസ് റീയൂണിയൻ ചെയ്ത ആ ഒരു സമയത്ത് അവർ ടാഗ് ടീം മത്സരങ്ങളൊക്കെ കളിച്ചു വരുന്ന ഒരു സമയത്ത് അതിലെ വീക്കസ്റ്റ് മെമ്പറായിട്ട് ജിമ്മി ഊസോയെയാണ് അവർ കാണിച്ചിട്ടുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മെമ്പറായിട്ട് ജെ ഊസോയെയും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഈഗോ ക്ലാഷ് ഉണ്ടാക്കി ഊസോസിൻ്റെ സ്റ്റോറി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ക്ലോസിംഗ് ഷോട്ടിൽ ജിമ്മി ഊസോയെ സെൻട്രലിൽ നിൽക്കുന്ന പോലെ ഒരു ഭാഗം കാണിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഈ ഒരു മത്സരത്തിൽ ജിമ്മി ഊസോയുടെ ഇടപെടലും ജെ ഊസോയുടെ പരാജയം അത് നമുക്ക് കാണാൻ സാധിച്ചേക്കാം. അങ്ങനെ സി എം പങ്ക് പുതിയ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ആകുന്നതും സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റും ഇതിനോട് കൂട്ടിച്ചേർക്കേണ്ടതാണ്. മെഗാ വില്ലനായിട്ടുള്ള ജിമ്മി ഊസോയുടെ ഒരു വരവ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ജിമ്മി ഊസോയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല ഇന്ന് ജെ ഊസോ അദ്ദേഹത്തെ എലിമിനേറ്റ് ചെയ്തത്. ജെ ഊസോ എൽ എ നൈറ്റിനെയും ജിമ്മി ഊസോയെയും എലിമിനേറ്റ് ചെയ്തിട്ടാണ് അവസാനത്തെ ആ ഒരു രണ്ട് റെസ്ലേഴ്സിലെ ആയി മാറുന്നത്. എന്നിട്ടാണ് ഡൊമിനിക് മിസ്റ്റീരിയോയെ എലിമിനേറ്റ് ചെയ്തുകൊണ്ട് ജെ ഊസോ ആ ഒരു മത്സരത്തിൽ വിജയിക്കുന്നത്. പക്ഷേ ജെ ഊസോ തന്നെ എലിമിനേറ്റ് ചെയ്തു, തൻ്റെ സഹോദരൻ തന്നെ എലിമിനേറ്റ് ചെയ്തു എന്നുള്ള ആ ഒരു സന്ദർഭം ഉണ്ടായ മുതലേക്ക് jimmy uso വളരെ ക്ഷുഭിതനാണ്. അദ്ദേഹം രോക്ഷാകുലനായിട്ട് ജെ ഊസോയോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ജെ ഊസോ വിജയിച്ചതിൽ ജിമ്മിക്ക് വലിയ സന്തോഷമില്ല. കാരണം ജിമ്മിയുടെ അവസരം ജെ ഊസോ കാരണം അവിടെ നഷ്ടപ്പെട്ടു. കൂടാതെ ജെ എലിമിനേറ്റ് ചെയ്ത് പോകേണ്ട കുറേയധികം ഭാഗങ്ങളിൽ jimmy uso ബാറ്റിൽ റോയൽ മത്സരത്തിൽ ജെ ഊസോയെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പ്പെടുത്തേണ്ട ഒരു മൊമെൻറ്റിൽ അദ്ദേഹത്തെ തള്ളിയിട്ട് എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ജെ ഊസോയുടെ കൂടെ സഹോദരനായിട്ട് ഇനി ഞാൻ നിന്നിട്ട് കാര്യമില്ല, ഇനി ജെ ഊസോയുടെ അവസരങ്ങൾ ഇനി തടുക്കാനേ തന്നെ കൊണ്ട് സാധിക്കുമെന്നുള്ള ഒരു രീതിയിൽ ഒരു മെഗാ വില്ലനായിട്ട് ജിമ്മി ഊസോയ്ക്ക് മാറാനുള്ള സ്റ്റോറി ലൈൻ കണക്ഷൻസ് അവർ ഈ ഒരു ബാറ്റിൽ റോയലിൽ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ point, C M Punk, Jey Uso തുടങ്ങിയവർക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോറി അത് കണക്ഷനുള്ള ഒരു സ്റ്റോറിയാണ്. അതായത് ഇതുവരെ സ്റ്റോറി ബിൽഡ് ചെയ്ത് വന്നിട്ടുള്ളത് Seth Rollins, the Vision, L A Knight, Roman Reigns, C M Punk, Usos ഇവരെയൊക്കെ കേന്ദ്രീകരിച്ചിട്ടാണ്. അതിൽ സി എം പങ്കും ഊസോസും അല്ലെങ്കിൽ ജെ ഊസോ ഇവർക്ക് തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ട്, നല്ലൊരു സ്റ്റോറി അവർ ഇവിടം വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുവരും മുൻ ചാമ്പ്യന്മാരാണ്, ഈ വർഷം തന്നെ ചാമ്പ്യൻഷിപ്പൊക്കെ കൈവശം വെച്ചിട്ടുള്ളവരായിരുന്നു. അപ്പോൾ ഇവർ പിന്നെയും ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ആരാണ് വിജയിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ആരാധകർക്കിടയിൽ ഉണ്ടാകും. അത് മത്സരത്തിൻ്റെ ഒരു വ്യൂവർഷിപ്പ് നല്ലതുപോലെ ഉയർത്തും. അതുകൊണ്ട് തന്നെ ഈ മത്സരം സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിലേക്ക് ബുക്ക് ചെയ്തു എന്ന് പറയേണ്ടി വരും. ജെ ഊസോയ്ക്ക് നിലവിൽ ക്രൗഡിൻ്റെ ഭാഗത്ത് നിന്ന് വലിയൊരു എൻട്രൻസ് സമയത്ത് സപ്പോർട്ട് ലഭിക്കുന്നുണ്ടെങ്കിലും ജെ ഊസോയ്ക്ക് അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മത്സര പ്രകടനമൊക്കെ നോക്കിയാൽ അദ്ദേഹത്തിന് വലിയൊരു സപ്പോർട്ട് ലഭിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. കാരണം ജെ ഊസോ ഈ ബാറ്റിൽ റോയലിൽ വിജയിച്ച വീഡിയോ യൂട്യൂബിൽ ലൈക്കിനേക്കാൾ കൂടുതൽ ഇരട്ടി ഡിസ്ലൈക്കുകളാണ് വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ജെ ഊസോ വിജയിച്ചതിൽ ഒരു പറ്റം ആരാധകർ അല്ലെങ്കിൽ മുക്കാൽ ശതമാനത്തോളം ആരാധകർ സന്തോഷവാന്മാരല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എനിക്കും ജെ ഊസോ വിജയിച്ചതിൽ അത്ര വലിയൊരു സന്തോഷമില്ല. കാരണം ജെ ഊസോയേക്കാൾ ഡിസർവായിട്ടുള്ള മറ്റ് റെസ്ലേഴ്സ് ഉണ്ടായിരുന്നു. എൽ എ നൈറ്റ്, ഷെയ്മസ് അല്ലെങ്കിൽ റൂസേവ് ഇവരെയൊക്കെ വിജയിപ്പിക്കാമായിരുന്നു. അപ്പോൾ ഒരു ഹീൽ വേഴ്സസ് ഫേസ് തമ്മിലുള്ള ഒരു സ്റ്റോറി അവർക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇതിപ്പോൾ ജെ ഊസോയും ഫേസ്, സി എം പങ്കും ഫേസ്, ഇവരുടെ സ്റ്റോറിയും ഇവരുടെ മത്സരമൊക്കെ ഏകദേശം എൻഡ് ചെയ്യാൻ പോകുന്ന ഒരു ഭാഗങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള അതേ ഒരു സ്റ്റോറി പാറ്റേൺ തന്നെ ഇനിയും മുന്നോട്ടേക്ക് പോകുന്നതിൽ വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു താരമാണെങ്കിൽ സി എം പങ്കിൻ്റെ ഭാഗത്ത് നിന്ന് പുതിയ റെസ്ലറിനെതിരെ പുതിയൊരു സ്റ്റോറി അവർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ജെ ഊസോയെ തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണം റോ എപ്പിസോഡുകളിൽ അല്ലെങ്കിൽ റോ ബ്രാൻഡിൽ ടോപ്പ് സൂപ്പർ സ്റ്റാർസിൻ്റെ അഭാവം നല്ലതുപോലെ ഫീൽ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ജെ ഊസോയെ പിന്നെയും വിജയിപ്പിക്കാനുള്ള കാരണമായിട്ട് എനിക്ക് തോന്നിയത്. ഇന്നത്തെ റോ എപ്പിസോഡ് അത്ര മികച്ച ഒരു റോ എപ്പിസോഡ് ആണെന്ന് പറയാൻ സാധിക്കില്ല. ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ റോ എപ്പിസോഡ് കാണാനുള്ള ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. പക്ഷേ നിലവാരത്തിനൊത്ത് ഉയർന്നില്ല. കഴിഞ്ഞ റോ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനോട് ഒട്ടും ഒരു യോജി ലോജിക്കോ അല്ലെങ്കിൽ യോജിപ്പോ ഇല്ലാത്ത ഒരു റോ എപ്പിസോഡായിട്ടാണ് നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡ് ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.